അപ്പോൾ നമ്മുടെ S S C C P ഒൻ്റെ പരീക്ഷ അടുത്ത മാസം മുതൽ നടക്കാനായിട്ട് പോകുന്നുണ്ട്. അടുത്ത മാസം ഒൻപതിന്. അതായത് നമ്മൾ മുൻപ് ഒരു നോട്ടീസൊക്കെ വന്ന സമയത്ത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തതാണ്. S S C C P ഒൻ്റെ examination നടക്കാനായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ സ്ലോട്ട് സെലക്ഷൻ പതിനേഴാം തീയതി മുതൽ വരുമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ കേരളത്തിലെ പല കുട്ടികൾക്കും പതിനേഴ് പതിനേഴാം തീയതി ഈ ഒരു സ്ലോട്ട് സെലക്ട് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ടായിരുന്നില്ല. പലർക്കും വന്നിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇന്നലെ മുതലേ അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതെങ്ങനെ സ്ലോട്ട് എങ്ങനെ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അതിന് മുമ്പ് ഇതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ, പി ഡി എഫ് മെറ്റീരിയൽ ആവശ്യമാണെങ്കിൽ അത് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. അവിടെ മെസ്സേജ് ഇട്ടിട്ട് S S C C P ഒൻ്റെ P D എഫിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഗൈഡ് ലൈൻസും സപ്പോർട്ടും കാര്യങ്ങളും എല്ലാവിധ കാര്യങ്ങളും നമ്മുടെ ടീമിൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ എന്തായാലും നമുക്കിതെങ്ങനെയാണ് സ്ലോട്ട് സെലക്ട് ചെയ്യുക, നമുക്കിഷ്ടമുള്ള പരി ദിവസത്തിൽ എങ്ങനെ പരീക്ഷ എഴുതാന്നുള്ള കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. സോ അതിനായിട്ട് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ലോഗിൻ ഓർ രജിസ്റ്റർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇല്ല, അവിടെ ക്ലിക്ക് ചെയ്യുക. നേരത്തെ ആയാലും ഇതിൻ്റെ വെബ്സൈറ്റ് ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾ നിങ്ങളുടെ registration I mean registration number, user name ഇവിടെ എൻ്റർ ചെയ്യുക. പിന്നെ പാസ്വേഡ് കൊടുക്കുക. ഇവിടെ കാണുന്ന ക്യാപ്ച കൃത്യമായിട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾ ലോഗിൻ ചെയ്യുക. ആദ്യം ഇത് ഞാൻ കൊടുക്കുകയാണ്, ഒരു ഉദ്യോഗാർത്ഥിൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആയതുകൊണ്ട് അത് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ അത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇത് കൊടുത്ത് ലോഗിൻ ചെയ്തതിന് ശേഷം പ്രൊഫൈലിൽ ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാം. സോ നമ്മൾ ലോഗിൻ ചെയ്താൽ ആ ഉദ്യോഗാർത്ഥിൻ്റെ പ്രൊഫൈലിലാണ് നമ്മൾ എത്തിച്ചേരുക. മുകളിൽ പ്രൊഫൈൽ ഡീറ്റെയിൽസ് ആണ് കേട്ടോ ഉള്ളത്. അതിൽ നിന്ന് താഴേക്ക് സ്ക്രോൾ ചെയ്ത് വന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് ലൈവ് എക്സാം എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. അതിലൊന്നും കാണാൻ പറ്റില്ല, കാരണം ഇപ്പം നിലവിൽ എൻ്റെ ഇപ്പം നിലവിലൊന്നുമില്ല. കൃത്യമായിട്ട് പുതിയ നോട്ടിഫിക്കേഷൻ നിലവിൽ ഇപ്പോൾ ഒന്നുമില്ല. ഓപ്പൺ ആവാൻ ഇനി മുന്നോട്ടേക്ക് വരുന്നതേ ഉള്ളൂ. അത് വന്നു കഴിഞ്ഞാൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. എന്തായാലും ഞാൻ ജസ്റ്റ് അതിൽ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ my application എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് Sub Inspector in Delhi Police എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റ് കാണാൻ സാധിക്കും. S I C P O ആണ് കേട്ടോ, S S C C P O പോസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ അപേക്ഷ തുടങ്ങിയതും എൻഡിങ് ഡേറ്റും ബാക്കിയുള്ള കാര്യങ്ങളും അതൊക്കെയാണ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ select city examination date shift എന്ന് പറയുന്ന ഓപ്ഷൻ ഇല്ലേ, അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അതിൽ നിങ്ങൾ ആദ്യം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു ഇൻ്റർഫേസ് ഓപ്പൺ ആയിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഒരു ഡേറ്റ് സെലക്ട് ചെയ്യേണ്ട ഓപ്ഷൻ. ഇപ്പോൾ ഈ പറഞ്ഞ മെത്തേഡിൽ തന്നെ നിങ്ങൾ ചെയ്യുക കേട്ടോ. പിന്നെ സുഹൃത്തുക്കൾ പലരും ഉണ്ടാവും, ഇത് ചെയ്യാൻ വേണ്ടി ബുദ്ധിമുട്ടുന്ന പലരും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ തന്നെ നിങ്ങൾ ചെയ്യാനായിട്ട് അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുത്താൽ മതി. അപ്പോൾ അവർക്കത് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇതാ ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നവംബറാണ് മാസം ഉള്ളത്. ജസ്റ്റ് ഇപ്പുറത്തെ ആരോ ക്ലിക്ക് ചെയ്ത് ഡിസംബർ ആവും. അപ്പോൾ ഹൈലൈറ്റ് ചെയ്തിട്ട് കാണുന്നത് കണ്ടോ നിങ്ങൾ, ഒൻപത് പത്ത് പന്ത് പതിനൊന്ന് പന്ത്രണ്ട്. അപ്പോൾ ഈ ഡേറ്റിലാണ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡേറ്റിൽ ഏതെങ്കിലും ഒന്നിലാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ഞാൻ പത്താം തീയതി സെലക്ട് ചെയ്യാണ്. കാരണം ഏകദേശം എല്ലാം കണക്ക് തന്നെയാണ്. കാരണം ശനി ഞായറൊക്കെ ഉദ്യോഗാർത്ഥികൾ കൂടുതൽ സെലക്ട് ചെയ്യാൻ സാധ്യതയുള്ള ടൈമായിരുന്നു. പക്ഷേ ഇവിടെ ശനി ഞായറും നടക്കുന്നില്ല. ആകെ നാല് ദിവസത്തെ പരീക്ഷയാണ്. അപ്പോൾ ജസ്റ്റ് ഇവിടെ പത്താം തീയതി ഒരു എക്സാമ്പിളിന് ടെസ്റ്റ് ചെയ്യുകയാണ്. എന്നിട്ട് ഗെറ്റ് സ്ലോട്ട് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ കണ്ടോ, അവിടെ ക്ലിക്ക് ചെയ്യാണ്. അപ്പോൾ ഇങ്ങനെ കറങ്ങും. എന്നിട്ട് നമുക്കിവിടെ ഓപ്ഷൻ വരും എവിടെയാണ് വേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്യാനായിട്ടുള്ള, എവിടെയൊക്കെയാണ് അവൈലബിൾ ഉള്ളതെന്നുള്ളത് ഓരോരോ സ്ഥലം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഹൈഡ് ചെയ്തിട്ടാണ് അതുള്ളത്. ഉദ്യോഗാർത്ഥിൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആയതുകൊണ്ട്, അതായത് ഉദ്യോഗാർത്ഥി എവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട് കാര്യങ്ങൾ, അതൊക്കെയാണ് ഇവിടെ ഉള്ളത്. എവിടെയൊക്കെയാണ് അവൈലബിലിറ്റി ഉള്ളതെന്ന് പറഞ്ഞിട്ട് ഓരോരോ സ്ലോട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിവിടെ സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ചെയ്തിട്ട് ഫസ്റ്റ് ഉദ്യോഗാർത്ഥി കിട്ടിയ ഭാഗം തന്നെ സെലക്ട് ചെയ്യുകയാണ്. മുമ്പ് ഒ ടി പി ഇവിടെ സെൻഡ് ആവുന്നുണ്ട്. ഒ ടി പി സെൻഡ് ആവുന്നതായിട്ടുണ്ട്. അപ്പോൾ ആ ഒ ടി പി എന്ത് ചെയ്യണം, നമ്മൾ ഇവിടെ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒ ടി പി അടിച്ച് കൊടുത്തതിന് ശേഷം അവിടെ വാലിഡേറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കൊടുത്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സിറ്റി പ്രിഫറൻസ് സേവ്ഡ് സക്സസ്ഫുള്ളി. പക്ഷേ ഇവിടെ ഒരു കാര്യം വന്നിട്ടുണ്ട്, നാല് ഷിഫ്റ്റ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. അതായത് നാല് ദിവസങ്ങൾ, ഷിഫ്റ്റ് അല്ല കേട്ടോ, നാല് ദിവസങ്ങളിലായതുകൊണ്ടാണെന്ന് തോന്നുന്നു പരീക്ഷ. നമുക്ക് ഷിഫ്റ്റ് സെലക്ട് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷൻ ഇവിടെ അവൈലബിൾ ആയിട്ടില്ല. നമുക്ക് ഷിഫ്റ്റ് സെലക്ട് ചെയ്യാനായിട്ട് ഇപ്പം ഞാൻ ചെയ്ത സമയത്ത് ഷിഫ്റ്റ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടില്ല. നിങ്ങൾക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. ചാൻസ് ഇല്ല, ഷിഫ്റ്റ് സെലക്ട് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഇല്ലാന്ന് തോന്നുന്നു. കാരണം ഒരുപാട് പേര് അപേക്ഷിക്കുന്ന പോസ്റ്റുകൾക്കൊക്കെയാണ് ഇപ്പോൾ ഷിഫ്റ്റ് സെലക്ട് ചെയ്യാൻ, അതായത് ഒരുപാട് ദിവസങ്ങളിൽ നടക്കുന്ന പരീക്ഷയ്ക്കൊക്കെയാണ് അങ്ങനെ തരുന്നതെന്ന് എനിക്ക് കരുതുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ ഓക്കെ കൊടുക്കുക. സംഭവം കഴിഞ്ഞിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ. നമുക്ക് ഷിഫ്റ്റ് സെലക്ട് ചെയ്യാൻ പറ്റില്ല, ഡേ മാത്രം സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഡേ സെലക്ട് ചെയ്യാൻ പറ്റും. അതിപ്പോൾ എന്തായാലും വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയെങ്കിൽ മുൻകൂട്ടി നിങ്ങൾ ജോലി ചെയ്യുന്ന ഒരാളോ അല്ലെങ്കിൽ പഠിക്കുന്ന ഒരാളൊക്കെ ആണെങ്കിൽ ഒരു ഡേ സെലക്ട് ചെയ്തിട്ട് അന്ന് നിങ്ങൾക്ക് ലീവ് എടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെയൊക്കെ ഒരു കാര്യം ചെയ്യാനായിട്ട് സാധിക്കും എന്നല്ലാതെ ശനി ഞായർ മറ്റൊരു ദിവസങ്ങളിലൊന്നും പരീക്ഷയില്ലാത്തത്, അവധി ദിവസങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ പിന്നെ നമുക്ക് ഷിഫ്റ്റും സെലക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ജോലി ചെയ്യുന്നവർക്ക് ഈവനിങ് ഷിഫ്റ്റോ അല്ലെങ്കിൽ സൗകര്യമായിട്ടുള്ള മറ്റു ഷിഫ്റ്റുകളൊക്കെ സെലക്ട് ചെയ്താൽ നന്നായിരിക്കും. പക്ഷേ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ആയതുകൊണ്ട് അത് പ്രത്യേകം ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ ഓക്കെ കൊടുക്കുകയാണ്. സോ ഇപ്പോൾ ഈ ഉദ്യോഗാർത്ഥിൻ്റെ ഓക്കെ കൊടുത്തതിന് ശേഷം വീണ്ടും സെലക്ട് സിറ്റി എന്ന് പറയുന്ന ഓപ്ഷനിൽ ഞാൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ക്ലിക്ക് ചെയ്തിട്ട് എന്താ വരുന്നത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ രണ്ടാമത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇവിടെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള സ്ലോട്ടും കാര്യങ്ങളൊക്കെയാണ്. Your slot selection is already completed എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, ആ സിറ്റി സ്ഥലം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഷിഫ്റ്റ് ഏതാണെന്ന് നമുക്ക് കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഷിഫ്റ്റ് കിട്ടില്ല, പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഷിഫ്റ്റ് കിട്ടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഷിഫ്റ്റ് സെലക്ട് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറയേണ്ട. ഇതിന് മുമ്പുള്ള പരീക്ഷയ്ക്ക് നമുക്ക് ഷിഫ്റ്റ് സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു സി എച്ച് എസ് എൽ പോലുള്ള പരീക്ഷയ്ക്ക്. കാരണം അത് അത്രയും ദിവസങ്ങളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഷിഫ്റ്റ് പിന്നെ കുറേ പേരുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും പറയാനുള്ളത്, ഫോർ എക്സാമ്പിൾ ആകെ കുറച്ച് പേരെ പരീക്ഷ എഴുതുന്നുള്ളൂ എന്നാണെങ്കിൽ നമുക്ക് ഷിഫ്റ്റ് സെലക്ട് ചെയ്യുന്നത് കുറച്ച് ബുദ്ധിമുട്ടേറിയ കാര്യമായി തീരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എല്ലാവരും ഒരു ഷിഫ്റ്റ്, ഏറ്റവും സൗകര്യമായിട്ടുള്ള ഷിഫ്റ്റ് ഈവനിങ് ഷിഫ്റ്റ് ആകുമ്പോൾ എല്ലാവരും ഈവനിങ് ഷിഫ്റ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ മോർണിംഗ് ഷിഫ്റ്റിന് ആളില്ലാത്തൊരവസ്ഥ വരും. അതൊക്കെ കൊണ്ടായിരിക്കാം ഈ ഒരു സംഭവത്തിന് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവുക. എനിവേ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ നമ്മൾ ഒരു എക്സാമ്പിൾ, നമ്മളിപ്പോൾ എല്ലാവരും ഈവനിങ് ഷിഫ്റ്റ് സെലക്ട് ചെയ്താലും ഈവനിങ് ഷിഫ്റ്റ് എല്ലാവർക്കും കിട്ടണമെന്നില്ല. കാരണം അത് ലോക്കായി ലോക്കായി പോകും എല്ലാവർക്കും. അതായത് എല്ലാവരും അപേക്ഷിക്കുന്ന പോസ്റ്റ്, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ സി ജി എൽ പോലുള്ളൊരു പോസ്റ്റാണെന്ന് വിചാരിക്കുക. അതായത് ഒരുപാട് പേര് അപേക്ഷിക്കുന്ന DELHI POLICE ഒരു എക്സാമ്പിളിന് ഒരുപാട് പേര് അപേക്ഷിച്ചിട്ടുള്ള പോസ്റ്റാണ് കേരളത്തിൽ നിന്ന് കരുതുക. അപ്പോൾ അതിന് എല്ലാവർക്കും ആഗ്രഹം ഇപ്പോൾ ഒരു ഇരുപതാം തീയതി അല്ലെങ്കിൽ ഇരുപത്തൊന്നാം തീയതി എന്ത് ചെയ്യണം, രാവിലത്തെ ഷിഫ്റ്റ് കിട്ടണം എന്നുള്ളൊരു ആഗ്രഹമായിരിക്കും. പക്ഷേ ആ രാവിലത്തെ ഷിഫ്റ്റ് എല്ലാവരും സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് വരുമ്പോഴേക്കും അവിടെ ഇത്ര സീറ്റ്, ഒരു നൂറ് സീറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു എക്സാമ്പിളിന് കോഴിക്കോട് സെൻറ്റർ നൂറ് സീറ്റ് എന്ന് പറഞ്ഞാൽ ആ നൂറ് കംപ്ലീറ്റ് ആയി അവിടെ അങ്ങ് ഫില്ലാവും, പിന്നെ ആ ഇത് കിട്ടില്ല. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. സോ ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇതുപോലെ ബാക്കിയുള്ള അപ്ഡേറ്റുകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.